dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈടൊന്നും നൽകാതെ 20 ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. പൊതുമേഖലാ ബാങ്കുകൾ, കോഓപ്പറേറ്റീവ് ബാങ്കുകൾ, പ്രാദേശിക റൂറൽ ബാങ്കുകൾ, സ്വകാര്യ ബാങ്കുകൾ, NBFCകൾ, മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നെല്ലാം ഈ പദ്ധതി അനുസരിച്ച് വായ്പ ലഭിക്കുന്നതാണ്. ഇതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. കേന്ദ്ര സർക്കാർ 2015-ൽ ആരംഭിച്ച പ്രധാനമന്ത്രി മുദ്രാ യോജന അഥവാ PMMY എന്ന കേന്ദ്ര പദ്ധതി വഴിയാണ് ഈടില്ലാതെ 20 ലക്ഷം രൂപ വരെ വായ്പയായി ലഭിക്കുന്നത്. മുൻപ് 10 ലക്ഷമായിരുന്നു മുദ്രാ യോജനയിലൂടെ ലഭിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ മുദ്രാ യോജന പ്രകാരമുള്ള വായ്പാ തുക 20 ലക്ഷമാക്കി ധനമന്ത്രി വർദ്ധിപ്പിച്ചിരുന്നു. 4 ഭാഗങ്ങളായി തിരിച്ചാണ് നിലവിൽ പദ്ധതിയിലൂടെ വായ്പ ലഭിക്കുന്നത്. ശിശു, കിഷോർ, തരുൺ, തരുൺ പ്ലസ് എന്നിവയാണവ. മുൻപ് ശിശു, കിഷോർ, തരുൺ എന്നീ 3 വിഭാഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ശിശു ലോണിൽ 50,000 രൂപ വരെയാണ് പരമാവധി വായ്പ ലഭിക്കുന്നത്. കിഷോർ വഴി 50,000 മുതൽ 5 ലക്ഷം രൂപ വരെയാണ് വായ്പയായി ലഭിക്കുക. തരുൺ ലോൺ പ്രകാരം 5 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപ വരെ ലഭിക്കും. തരുൺ പ്ലസിലൂടെ 10 ലക്ഷം മുതൽ 20 ലക്ഷം രൂപ വരെ വായ്പയായി ലഭിക്കും. കൃഷിയൊഴികെയുള്ള ആവശ്യങ്ങൾക്ക് മാത്രമേ മുദ്രാ യോജന വഴി വായ്പ നൽകുകയുള്ളൂ. ഓട്ടോറിക്ഷ വാങ്ങുക, ചെറിയ ഗുഡ്സ് വെഹിക്കിൾ വാങ്ങുക, ടാക്സി കാർ വാങ്ങുക തുടങ്ങിയവയ്ക്കൊക്കെ മുദ്രാ ലോൺ ഉപയോഗിക്കാം. ഇതിനു പുറമേ തന്നെ salon, cool bar, gym, boutique, തയ്യൽ കട, DTP, bike repair shop, photocopy കട, medical shop, courier service, dry cleaning തുടങ്ങിയവയ്ക്കും മുദ്രാ ലോൺ ലഭിക്കും. ഡയറി ഫാം, ആട്, കോഴി, പശു ഫാമുകൾ തുടങ്ങിയവയ്ക്കായും മുദ്രാ വായ്പകൾ ഇപ്പോൾ നൽകി വരുന്നുണ്ട്. ചെറിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നതിനാണ് മുദ്രാ ലോൺ നൽകി വരുന്നത്. 50,000 രൂപ വരെയുള്ള ശിശു വായ്പകൾ അനുവദിക്കുന്നതിൽ ബാങ്കുകൾ മുൻഗണന നൽകുവാറുണ്ട്. ഇത്തരത്തിലുള്ള ചെറിയ തുകകൾ എത്തിച്ചുകൊണ്ട് കൈത്തൊഴിലുകളും കുടിൽ വ്യവസായ സംരംഭങ്ങളും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. വളരെ ലളിതമായ അപേക്ഷാ രീതിയാണ് മുദ്രാ ലോണിനുള്ളത്. അതിനാൽ തന്നെ ഏതൊരു സാധാരണക്കാരനും മുദ്രാ ലോണിനായി അപേക്ഷിക്കാം. ബാങ്കിന്റെയോ ധനകാര്യ സ്ഥാപനത്തിന്റെയോ ബ്രാഞ്ച് സന്ദർശിച്ച് അവിടെ നിന്നും ലഭിക്കുന്ന ഫോം പൂരിപ്പിച്ച് വേണ്ട രേഖകളോടൊപ്പം അപേക്ഷ സമർപ്പിക്കണം. ആധാർ കാർഡ്, പാൻ കാർഡ്, സ്ഥിര മേൽവിലാസം, ബിസിനസ് മേൽവിലാസം തെളിയിക്കുന്ന രേഖകൾ എന്നിവയൊക്കെ ആവശ്യമാണ്. അതോടൊപ്പം ഫോട്ടോ, സ്ഥാപനം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകൾ എന്നിവയും ഇതോടൊപ്പം നൽകണം. നിലവിൽ ബാങ്ക് വായ്പകളുണ്ടെങ്കിൽ പ്രസ്തുത ബാങ്കിൽ നിന്നുള്ള അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് കൂടി ഹാജരാക്കണം. നിലവിലുള്ള സംരംഭത്തിന്റെ വിപുലീകരണത്തിന് വേണ്ടിയാണെങ്കിൽ അവസാന വർഷത്തെ ഫൈനൽ അക്കൗണ്ട്സ്, ബാലൻസ് ഷീറ്റ് എന്നിവയും നൽകണം. 50,000 വരെയുള്ള ശിശുവായ്പകൾ നൽകുന്നതിന് ബാങ്കുകൾക്ക് ടാർഗറ്റൊക്കെ നൽകിയിട്ടുണ്ട്. അതിനാൽ ഇത്തരം വായ്പകളാണ് വ്യാപകമായി ബാങ്കുകൾ വഴി നൽകി വരുന്നത്. അർഹരാണെന്ന് തോന്നിയാൽ 5 ലക്ഷത്തിന്റെയും 10 ലക്ഷത്തിന്റെയും 20 ലക്ഷത്തിന്റെയും വായ്പകളും ബാങ്കുകൾ നൽകും. മുദ്രാ ലോണിന് അപേക്ഷിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രത്യേക കാര്യം എല്ലാ ബാങ്കുകളിലും ധനകാര്യ സ്ഥാപനങ്ങളിലും ഒരേ പലിശ നിരക്കല്ല മുദ്രാ ലോണിന് വാങ്ങുന്നതെന്നതാണ്. അതിനാൽ തന്നെ നിങ്ങൾ വായ്പ എടുക്കുവാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനു മുൻപായി തന്നെ വിവിധ ബാങ്കുകളുടെ പലിശ നിരക്കുകൾ താരതമ്യം ചെയ്ത് കുറവ് പലിശയുള്ളയിടത്തു നിന്ന് മാത്രം ലോൺ എടുക്കുവാൻ ശ്രമിക്കുക. മുദ്രാ വായ്പകൾക്ക് സബ്സിഡികളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും മറ്റ് വകുപ്പുകൾ നൽകി വരുന്ന സബ്സിഡി ആനുകൂല്യങ്ങൾ അപേക്ഷകർക്ക് സ്വീകരിക്കുവാനും തടസ്സമില്ല.
84 മാസം വരെയുള്ള തിരിച്ചടവ് കാലാവധി മുദ്രാ വായ്പകൾക്കുണ്ട്. നിങ്ങൾ തുടങ്ങുന്ന സംരംഭത്തിന് മുദ്രാ ലോൺ തുകയോടൊപ്പം നിങ്ങളുടെ ഒരു വിഹിതവും വേണം. അതിനാൽ ശിശു ലോണിന് അപേക്ഷിക്കുമ്പോൾ 5% നിങ്ങളുടെ വിഹിതം ഉണ്ടാകണം. കിഷോർ വിഭാഗം ലോണിന് അപേക്ഷിക്കുന്നവർക്ക് 10% മാർജിൻ ഇടേണ്ടി വരും. 10 ലക്ഷം വരെയുള്ള തരുൺ ലോണിന് അപേക്ഷിക്കുന്നവർ 25% വരെ സംരംഭകന്റെ വിഹിതമായി എടുക്കണം. വായ്പ അനുവദിക്കുന്നതിനനുസരിച്ച് ആ തുക അടക്കുന്ന റുപ്പേ കാർഡാണ് വായ്പക്കാരന് നൽകുക. ഓൺലൈനായും വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും അസംസ്കൃത സാധനങ്ങളും മെഷീനറികളും ഒക്കെ വാങ്ങുന്നതിനൊക്കെ ഇത് സൗകര്യപ്രദമാണ്. ഇതോടൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ബാങ്കുകളിലോ ധനകാര്യ സ്ഥാപനങ്ങളിലോ കുടിശ്ശികക്കാരനായവർക്ക് ഈ മുദ്രാ ലോൺ കിട്ടുന്നതിന് ബുദ്ധിമുട്ട് നേരിടും. സ്വന്തമായി സംരംഭങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ മുദ്രാ ലോൺ വളരെ ആശ്വാസകരമാണ്. സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടിയുള്ള വായ്പയായതിനാൽ ജില്ലാ വ്യവസായ കേന്ദ്രത്തിലോ താലൂക്ക് വ്യവസായ ഓഫീസിലോ ഒക്കെ ബന്ധപ്പെട്ടാൽ മുദ്രാ ലോൺ ലഭിക്കുന്നതിനുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.